വികസനത്തിന്റെ ഭാഗമായി കൂരിയാട് എത്തിട്ട വീണ്ടും കൂരിയാട് വന്നു കൂരിയാടിന്റെ വിശേഷങ്ങൾ ഇപ്പത്തെ അപ്ഡേഷൻ പുതിയ അപ്ഡേഷൻ എന്താന്ന് അറിയണ്ടേ അപ്പ വണ്ടകള് അവിടെ കഴിഞ്ഞ നമ്മളെ പിറ്റേന്ന് തന്നെ വന്നപ്പോൾ ഉള്ളതിനെക്കാളി കുറച്ചു കൂടിയൊക്കെ മണ്ണ് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ അവിടെ ഒക്കെ ക്രാക്കുകളും കൂടിയിട്ടുണ്ട് അപ്പൊ എല്ലാ വിശേഷങ്ങളും എന്തായാലും ഒരു ബൗണ്ടറി വെച്ചിട്ടുണ്ട് കേട്ടോ അവർ അതങ്ങനെ അവിടെ ആ റൗണ്ടിൽ അവിടേക്ക് അതൊരു അപകട മേഖല നടന്നു പോകുന്നവർ തന്നെ അങ്ങോട്ട് പോകാൻ പാടില്ലാന്നല്ലോ കേട്ടോ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ മണ്ണുകളൊക്കെ ലൂസായി തീർത്തേക്കും എന്താണെന്ന് പെട്ടെന്ന് പറയാൻ പറ്റില്ല അവിടെ പെട്ടെന്ന് നടന്നുണ്ടെങ്കിൽ പെട്ടെന്ന് താഴ്ന്നു പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകും അപ്പം നമ്മുടെ അറുപതി പാതിൻ്റെ മുകളിലുള്ള ഈ പൊളിഞ്ഞ ഭാഗത്തുള്ള അവിടെ പൊളിച്ചു മാറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഉണ്ടോ ഒരുപാട് ഇറ്റാച്ചുകളൊക്കെ കൂടി കുത്തി പൊളിക്കുന്നുണ്ട് എന്തായാലും വർക്ക് ആരംഭിച്ചിട്ടുണ്ട് കെ എൻ ആർ സി എല്ലിൻ്റെ ഡി ചെയ്തെങ്കിലും അവർക്ക് അവരങ്ങോട്ട് തിരിച്ചു വിളിച്ചതാണ് അവരെ തിരിച്ചു വിളിച്ചിട്ട് എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും എന്തായാലും വർക്ക് ഇവിടെ എന്തായാലും നമ്മുടെ കെ എൻ ആർ സി എല്ലി തന്നെ അവർക്ക് അതിൽ നിന്നൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല അപ്പോൾ അവരെ തിരിച്ചു വിളിച്ച് ഉപദേശിച്ചിട്ട് ചിലപ്പോൾ രണ്ടെണ്ണം കൊടുക്കാനൊക്കെ എന്തായാലും അവരെ വിളിച്ചിട്ട് ഇവിടെ വർക്ക് ജോലിക്കാർ ഇവിടെ എന്തായാലും പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇതെന്തായാലും ഫുൾ ആയിട്ട് എടുത്ത് മാറ്റണം അല്ലാതെ ഒരു നിവൃത്തി ഉണ്ടാവില്ല എന്താ നമുക്ക് കാണട്ടോ മൊത്തത്തിൽ പൊളിച്ച് മാറ്റാനുള്ള പരിപാടി തന്നെ എന്തായാലും ഇവിടെ ഇനി വേറൊരു വേറൊരു ഓപ്ഷനും ഇല്ല കേട്ടോ വേറൊരു ഓപ്ഷനും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് നമ്മുടെ ഈ വയഡക്ട് പോലുള്ള ഒരു പാലം ഇവിടെ ഒരു പാലമാണ് ഇവിടെ ആവശ്യം കുറഞ്ഞ ഭാഗം മതി കേട്ടോ കുറഞ്ഞ ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഈ തലവരെ മാത്രം ഏകദേശം ഒരു നാനൂറ് മുന്നൂറ് മീറ്ററോളം നീളത്തിൽ അവിടെ ഒരു അണ്ടർ ഉണ്ട് വാട്ടർ പാസേജ് പോലെയാണ് അടിയിൽ അടിയിൽ അവർ പാസേജ് കൊടുത്തിട്ടുണ്ട് വാട്ടർ പാസേജ് അതുപോലെ മുകളിൽ ഇവിടെ എന്ന് ആ സർവീസ് റോഡിൻ്റെ മുകളിൽ ഇവിടെ വെള്ളം നിന്നിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിനൊക്കെ അപ്പം സർവീസ് റോഡിൻ്റെ മുകളിലേക്ക് വെള്ളം പൊങ്ങാൻ സാധ്യതയുണ്ട് അപ്പം അവിടെ അവർ അതുപോലെ അണ്ടർ ആണ് വാഹനങ്ങൾക്ക് പോകാം അഥവാ വെള്ളം ഓവറായാൽ അതിലേയും കൂടി അപ്പോൾ ആ വിധത്തിലായിരിക്കും ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടാവും കേട്ടോ പക്ഷെ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് പൊളിക്കലുണ്ടാവില്ല അവിടെ ഒന്നും വലിയ വിഷയമില്ല ഇവിടെ ആണ് വിഷയം സംഭവിച്ചത് അവിടെ ഒരുപാട് പൊങ്ങിയിട്ടൊന്നുമില്ലല്ലോ അപ്പോൾ ഇവിടുത്തെ അവസ്ഥ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഭൂമി അതായത് നമ്മുടെ റോഡ് പോകുന്ന ഭാഗം മൊത്തം അങ്ങ് താഴ്ന്നു പോയതാ കേട്ടോ മൊത്തം അങ്ങ് താഴ്ന്നു പോയതാണ് അതായത് നമ്മുടെ ഈ കെട്ടുണ്ടല്ലോ ആറി ബ്ലോക്കിൻ്റെ കെട്ടിൻ്റെ അവിടെ നല്ലൊരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടെങ്കിൽ നിൽക്കുന്നുള്ള കുറേ ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടു പക്ഷേ ഞാനും ഒരു കൽപ്പണിക്കാരനാണ് പക്ഷേ അത് ഒരു പോസിബിളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറി ബ്ലോക്കിൻ്റെ കെട്ട് മാത്രമല്ലേ താന്നത് ഒരു മൂന്ന് വരി മൊത്തം മൂന്ന് വരി പാതയുടെ മൊത്തം അവിടെ നിങ്ങൾ താന്നു മണ്ണടക്കാങ്ങൾ താന്നുപോയിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഈ ഫൗണ്ടേഷൻ മാത്രം ഫുള്ള് കറക്റ്റ് ചെയ്തതുകൊണ്ട് നടുവിലുള്ള മണ്ണിൻ്റെ വെയിറ്റ് എന്ത് താങ്ങും അത് മൊത്തം താന്നുപോയി ഉണ്ടെങ്കിൽ പോയില്ലേ ഇതവിടെ നിൽക്കും അത് താന്നാൽ പോയില്ലേ അപ്പം അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചത് കേട്ടോ മൊത്തത്തിൽ ഭൂമി അടിയിലൊക്കെ അങ്ങോട്ട് പോയതല്ല മൊത്തം ലൂസ് ചെളി ആയതുകൊണ്ട് അവിടെ അങ്ങോട്ട് ഇരുന്നു അവിടെ ഇരുന്നപ്പം അവിടെയുള്ള മണ്ണും കാര്യങ്ങളൊക്കെ അതാണ് ഈ ഭാഗത്തേക്ക് അങ്ങോട്ട് പൊങ്ങി വന്നു അതാണ് ഇവിടെ സംഭവിച്ചത് അപ്പം അപ്പോൾ നമ്മളെ ശരിക്കും ഇനി എന്തായിരിക്കും ഇതിൻ്റെ പോസിബിളായിട്ടുള്ളൊരു വർക്കിപ്പ് എന്തായിരിക്കും അത് നമുക്കൊന്ന് അവലോകനം ചെയ്താലോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ ഞാൻ എൻ്റെ കാര്യത്തിൽ പറയാം അതായത് ഇവിടെ ഇനി ഒരു പൈലിങ് എല്ലാവർക്കും അറിയാവുന്ന എല്ലാവരും അഭിപ്രായം പറഞ്ഞാണ് പൈലിങ് നിർബന്ധ പൈലിങ് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അതായത് പൈലിങ് ഒരു കൊടുത്തിട്ട് ഇപ്പോൾ എന്തായാലും പാലത്തിന് പൈലിങ് ചെയ്യണമല്ലോ പക്ഷേ ഇതുപോലുള്ള ആറി ബ്ലോക്കിന് കിട്ടുന്ന മാത്രം പൈലിങ് ഇവിടെ കാര്യമില്ല കേട്ടോ അപ്പം കാര്യമില്ല എന്നാൽ നമ്മൾ വലിയ എൻജിനീയർ ആയിട്ട് പറയില്ല ഇതൊക്കെ ഒരു അഭിപ്രായം മാത്രമാണ് അതിൻ്റെ ഇടയിൽ ഇനി ആ അങ്ങേ അങ്ങോട്ട് ചെയ്തുകൊള്ളൂ എന്നുള്ള അഭിപ്രായം ആരെ കമ്പനികളിൽ വരല്ലെട്ടോ നമ്മളെ ഒരു കാഴ്ചയിലുള്ള അഭിപ്രായമാണ് അങ്ങനെയാണെങ്കിൽ ആ സൈഡും അതുപോലെ പൊളിച്ചിട്ട് ആ സൈഡിലുള്ള വാളിനും പയലിങ് കൊടുക്കാമെന്ന് വിചാരിക്കുക അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ സെൻട്രലുള്ള ഭാഗത്ത് എന്ത് ടൈറ്റാണ് ഉള്ളത് രണ്ട് സൈഡ് വാളിന് മാത്രം പയലിങ് കൊടുത്തിട്ട് മണ്ണ് അത്രയും ഹൈറ്റിൽ പൊങ്ങിയിട്ട് നടു ഭാഗം വീണ്ടും താവാൻ സാധ്യതയില്ലേ മണ്ണ് അടിയിലേക്ക് താവാൻ സാധ്യതയില്ല അതുകൊണ്ട് പൈലിങ് ഉണ്ടെങ്കിൽ കൂടി അടിയിലൂടെ വലിയ ക്രോസ് ബീമുകൾ അടിയിൽ കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് പയലിങ് ആറി ബ്ലോക്കും റോഡിന്റെ മണ്ണിന് വേണ്ടിയിട്ട് ഒരു ബ്ലോക്ക് വേണം അത് അടിപൊളിയ ക്രോസ് ബീമുകളൊക്കെ കൊടുത്ത് സെറ്റപ്പ് ആക്കിയിട്ട് എന്നുണ്ടെങ്കിൽ നിന്നിരുന്നു പാലല്ലെങ്കിൽ ഉതിൽ നിൽക്കുമായിരുന്നു പക്ഷെ ഇത് പാലം ഇനി എന്തായാലും പാലമാണ് ഇനി നന്നായി എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ഏരിയ ആണ് അതുകൊണ്ട് തന്നെ പാലത്തിൻ്റെ ഉൾക്കുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെള്ളത്തിന് പോകാനും പണ്ടുള്ള നാട് അതുപോലെ തന്നെ നല്ലത് കിട്ടുമോ പിന്നെ ആളുകൾക്ക് അങ്ങോട്ട് പോകാനും ഇവിടെ കൃഷിയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളായിരുന്നു അപ്പോൾ അതിനൊക്കെ ഒരു ഉപകാരമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും ജനങ്ങൾക്ക് പോകാനൊക്കെ ആയിട്ട് ഇതിപ്പോൾ അപ്പുറത്തെ ഭാഗത്ത് ഒന്നും കാണാത്ത കാണാത്തൊരവസ്ഥ കേട്ടോ വന്നത് അപ്പോൾ ഇനി ഒരു പാലത്തിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ നാട്ടുകാർ സമരം ചെയ്യുന്നത് ആ സമരം ഇനി എന്തായാലും അവർ ഇവിടെ ഒരു നിർമ്മിക്കാൻ സമ്മതിക്കാമെന്നുള്ള സമ പ്രതിഷേധക്കാര് പല കോളത്തിലുണ്ടാവും പിന്നെ പോലീസുകാരും മറ്റും വർഷം വന്നിട്ടുണ്ട് ഗവണ്മെന്റിന്റെ തീരുമാനത്തിന് എന്തായാലും വാങ്ങേണ്ടി വരും കേട്ടോ ഗവൺമെൻറ്റിനെ നമ്മൾ കഴിഞ്ഞിടത്തോളം പ്രഷർ ചെയ്തിട്ട് ഇവിടെ ഒരു പാലത്തിന് വേണ്ടി ശ്രമിക്കുക അപ്പോൾ പാലം തന്നെയാണ് എല്ലാവരുടെ അഭിപ്രായം എല്ലാവരുടെ അഭിപ്രായം പാലം തന്നെ കേട്ടോ അങ്ങനെ ഒരു പാലം മാത്രമാണ് ഇവിടുത്തെ ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യം അപ്പം ഞാൻ പറഞ്ഞത് ഇതാണ് നമ്മുടെ ഫൗണ്ടേഷൻ്റെ മുകളിൽ എത്ര സ്ട്രോങ് ബീം കൊടുത്താലും നമ്മുടെ ഈ ആറി ബ്ലോക്കിൻ്റെ നേരെ അടിയിൽ എത്ര ലോങ്ങ് ബീം അത്ര സ്ട്രോങ് ബീം കൊടുത്താലും പൈലിങ് കൊടുത്ത് ബീം കൊടുത്താലും പക്ഷേ ഇവിടെ സംഭവിച്ചത് അതുപോലെ പിന്നെ അന്നും സംഭവിക്കും സംഭവിക്കൂട്ടോ അതായത് മണ്ണ് താവാൻ തുടങ്ങി നടുക്ക് നടുഭാഗം കൊണ്ട് താന്നാ പോയില്ലേ ഇവിടെ ആറി ബ്ലോക്ക് അങ്ങനെ നിൽക്കും മണ്ണ് അത് ഭാഗം അടി താന്നുണ്ടെങ്കിൽ ഇവിടെ അടിയിൽ ഫുള്ള് ലൂസ് മണ്ണല്ലേ ചളി ആ ചെളിയിൽ നടുഭാഗം മാത്രം താവൂലേ കെട്ട് രണ്ട് ഭാഗം നിന്നതിനെ കൊണ്ട് കാര്യമല്ലോ റോഡും നിക്കണ്ടേ ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ലേ അപ്പൊ അതുകൊണ്ട് അടിയിൽ പൈലിങ് ചെയ്തിട്ട് ബീം കൊടുക്കാതെ ഒരിക്കലും ഇത് നിക്കൂല എത്ര ഫൗണ്ടേഷൻ കൊടുത്തിട്ടും കാര്യമില്ല അവിടുത്തെ ആ ചളിൻ്റെ അവസ്ഥ കേട്ടോ അടിയിലെ ഭൂമിൻ്റെ ചളി അതുകൊണ്ടാണ് ആ ചളി ലൂസ് മണ്ണായതുകൊണ്ടാണ് ഈ ഭാഗം പൊങ്ങിയത് അപ്പോൾ ഏത് പണി അറിയാത്ത ആൾക്കാർക്കും കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റിലൂടെ അറിയിക്കത് ഇതിന്റെ സ്വയം അഭിപ്രായ അഭിപ്രായം കേട്ടോ ഇത് നമ്മളൊരു കമ്പനിയെ അടിച്ചേൽപ്പിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഇതിൽ ഇടപെടുക അങ്ങനെയുള്ളൊരു അഭിപ്രായമൊന്നുമല്ല അപ്പം എല്ലാവരും അതിനനുസരിച്ച് കമൻ്റ് ഇട്ട് ഇത് ഈ വീഡിയോ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു പോകും ഗവൺമെൻറ്റിൻ്റെ തീരുമാനം അന്തിമമായിരിക്കും അവര് എന്തായാലും കേന്ദ്രത്തിലേക്ക് ഉഷാറായിട്ട് പ്രഷർ എത്തി അവരെ ഡീബാർ ചെയ്തു അവരെ തിരിച്ചു വിളിച്ചു മുകളിലിതാ ഒക്കെ പൊളിച്ച് റെഡിയാക്കി ഈ ഭാഗം മൊത്തം ടാർ ചെയ്ത് കേട്ടോ അതൊക്കെ പൊളിച്ച് ക്രാശ്വരിയറൊക്കെ പൊളിച്ച് ഏകദേശം ക്രാശ്മെരിയർ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇനി വരിങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ താത്തി താത്തി ഒരു ഭാഗത്തുനിന്ന് മണ്ണെടുത്ത് എല്ലാം എടുത്ത് താത്തി താത്തി അങ്ങനെ പോയിട്ട് ഇവിടെ ഒരു സീറോ സീറോ ഗ്രൗണ്ട് ആക്കി എടുക്കണം കേട്ടോ എന്നിട്ട് ഫസ്റ്റ് തന്നെ വർക്ക് ആരംഭിക്കണം ഇനി പാലാണ് വരുന്നതെങ്കിൽ ഒരു വർഷം ഒരു വർഷം എന്തായാലും നമ്മുടെ ഈ ആറും ഇരിപ്പാതെ വർക്ക് കഴിഞ്ഞെങ്കിൽ ഫിനിഷ് ആവണെങ്കിൽ പൈലിങ് ജോലികളെല്ലാം കഴിഞ്ഞ് അപ്പോൾ പൈലിങ് ജോലി എന്ന് പറയുമ്പോൾ കെ എൻ ആർ സി എല്ലിനെ സംബന്ധിച്ചിടത്തോളം ഇനി പെട്ടെന്ന് തീരും തീരൂട്ടോ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ തീർക്കാൻ സാധ്യതയുള്ളൊരു ഇതാണ് എന്താ വെച്ചാൽ ഒരുപാട് മെഷീനറികളുള്ള കമ്പനിയാണ് കെ എൻ ആർ സി എല് അവർ ഓരോ പൈലിങ്ങിനും ഓരോ മെഷീൻ ഇവിടെ വർക്ക് പെട്ടെന്ന് തീർക്കാനും സാധ്യതയുണ്ട് പക്ഷേ ഓരോ കോൺക്രീറ്റ് ചെയ്യും അത് സെറ്റ് സെറ്റാവേണ്ട ഒരു പത്ത് ദിവസം അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളുള്ളൂ തന്നെ ഓരോ ഭാഗങ്ങൾ തീർന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പരിപാടി കിട്ടോ ഇനിയിപ്പോൾ കൂടാതെ ഗാഡറുകളൊക്കെ പാലാനുണ്ടെങ്കിൽ ഗാഡറുകളൊക്കെ എവിടെയെങ്കിലും വാർത്ത് വെക്കണം അതിനൊക്കെ ഇനിയിപ്പോൾ ഒരുപാട് ആറോ ഉള്ളിൽ ഉള്ളി സ്ഥലമുണ്ട് അവിടെയൊക്കെ നമ്മുടെ കൊലപ്പുറം കൊളപ്പുറം ഭാഗത്ത് ആ ഭാഗം മുതൽ സംഭവം റോഡ് ബ്ലോക്കാണ് ഇതുവരെ കൂരിയാട് വരെ അത് നമ്മുടെ കുളപ്പുറത്തുനിന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ട് കൂരിയാടിലേക്ക് വരാം പിന്നെ അതിൻ്റെ അപ്പുറത്തു കൂടിയും പോകാൻ തോന്നൂല്ലേ അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് വൺ വേ ആയിട്ടാണ് വിടുന്നതെന്ന് തോന്നുന്നു അതിലേ വരുന്ന വാഹനങ്ങൾ അപ്പുറത്തു കൂടി എന്തായാലും വാഹനങ്ങൾ വളരെ റിസ്ക് ആയിട്ട് തന്നെയാണ് ഇവിടെ പോകുന്നത് അപ്പോൾ ഇതിലെ പോകുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക വാഹനങ്ങളൊക്കെ നിയന്ത്രണത്തിലാണ് പല ഭാഗത്തു കൂടിയൊക്കെയാണ് വിടുന്നത് അപ്പോൾ വളരെ ശ്രദ്ധിച്ച് പോകട്ടോ മണ്ണുകളൊക്കെ ചെക്ക് ചെയ്ത് ഉഷാറാക്കിയതിന് ശേഷം അടിപൊളി ഒരു പാലം വന്നാൽ അടിപൊളി അല്ലേ സംഭവം പാലം തന്നെ വരട്ടെ എല്ലാവർക്കും അതെന്നാണ് എല്ലാവരുടെ ആവശ്യം അങ്ങനെ തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്കും നാട്ടുകാർക്കും ഒക്കെ സംഭവം അവർക്കും ഒരു സമാധാനമായി അപ്പം അങ്ങനെ തന്നെയുള്ള വർക്കുകൾ തന്നെ നടക്കട്ടെ കെ എൻ ആർ സി എന്ന് നല്ല കമ്പനി കേട്ടോ ഒരുപാട് നല്ല നീറ്റ് വർക്കാണ് അവർ നീറ്റ് വർക്ക് തന്നെയുള്ള സ്ട്രോങ് വർക്ക് തന്നെ എല്ലാ ഭാഗത്തും അവരുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒന്ന് സ്പീഡാക്കിയതുകൊണ്ടാവാം ഇതിങ്ങനെ സംഭവിച്ചെന്നൊക്കെ തോന്നുന്നു അപ്പം കെ എൻ ആർ സിയിൽ കമ്പനി അപ്പം കമ്പനിയുടെ ഒരു കുറ്റമല്ല അവർ ചിന്തിക്കാത്തൊരു സംഭവമാണ് ഇപ്പം ആറ് സംഭവിച്ചത് പിന്നെ അങ്ങായിട്ട് പല ഭാഗത്തും ക്രാക്കുകളും വരകളൊക്കെ വന്നിട്ടുണ്ട് വരുന്ന കാഴ്ചകളും പല വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അതും എല്ലാവരും അതുപോലെ ആ പണികളൊക്കെ നല്ല ഉഷാറാക്കിയിട്ട് നമ്മളെ ജനങ്ങളുടെ ജീവനും ഒക്കെ ഒന്ന് വില കൽപ്പിച്ചുകൊണ്ടുള്ള വർക്ക് ഫിനിഷാക്കി തന്നെ ഇത് പൂർത്തിയാക്കുക എന്നാൽ തന്നെ ജനങ്ങൾക്ക് ഉഷാറായിട്ട് കൂടി യാത്ര ചെയ്യാൻ പറ്റുള്ളൂ ആറ് ബ്ലോക്കിൻ്റെ ഈ അടിയിൽ കൂടിയൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ ഇനി എന്തായാലും ഒന്ന് പേടിച്ചു കൊണ്ടായിരിക്കും യാത്ര ചെയ്യുക പിന്നെ ആറി ബ്ലോക്കിൻ്റെ ഇത് കെട്ടിനെ പറ്റിയിട്ടുള്ള സ്ട്രോങ് തന്നെയാണ് സംഭവം ആ സ്ട്രോങ്ങിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കേട്ടോ ആറി ബ്ലോക്ക് അങ്ങനെ തന്നെ നിൽക്കുന്നത് അല്ലെങ്കിൽ അത് പൊടിഞ്ഞുപൊടി വേണ്ടതല്ലേ ഏറ്റവും പതിനഞ്ചടി താന്നോർത്ത് അറ്റം താന്ന ഭാഗമായതുകൊണ്ടാണ് അവിടെ തിരി പൊളിഞ്ഞത് ബാക്കിയുള്ള ബ്ലോക്കുകളൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ അപ്പോൾ അതുകൊണ്ട് ആറി ബ്ലോക്കിൻ്റെ വർക്കിലൊന്നും എനിക്കൊരു അഭിപ്രായം വ്യത്യാസമില്ല സംഭവം സ്ട്രോങ് തന്നെയാണ് ഇത്ര കേരളത്തിലുടനീളം ആറി ബ്ലോക്കിൻ്റെ വർക്കുണ്ട് എവിടെയും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല ചെറിയ ചെറിയ ഒരു വരകൾ അത് ഒന്ന് ഒന്നിരിക്കും നമ്മുടെ വീടായാലും രണ്ട് നല്ല ബിൽഡിംഗ് ആയാലും ഒന്ന് കെട്ടിക്കഴിഞ്ഞാൽ കുറച്ചൊന്നിരിക്കേണ്ട ഒരവസ്ഥ ഉണ്ട് അതിൽ ചെറിയ ചെറിയ വരകളും അതൊക്കെ ഉണ്ടാകും എന്തായാലും അതില്ലാതെ ഒന്നും ഇപ്പോൾ ഒരു വർക്കും നടക്കില്ല അല്ലെങ്കിൽ നല്ല പൈലിംഗ് പൈലിങ്ങുള്ള ജോലികളായിരിക്കണം മൊത്തത്തിൽ അപ്പം ഒരുപാട് കോടികൾ ചിലവാകും അപ്പം ഇത് ഒരൊറ്റമായ കഴിഞ്ഞമായൊക്കെ കൊണ്ട് ഒരുപാട് ആറി ബ്ലോക്കുള്ള ഏരിയകളുണ്ട് അവിടെ ഭാഗക്കപ്പോഴും നല്ല ഉഷാറായിട്ട് നിലനിൽക്കുന്നുണ്ട് എന്തായാലും ജനങ്ങൾക്ക് അപകടമൊന്നും പറ്റാതെ കഴിച്ചില്ലാകട്ടെ സാറായിട്ട് യാത്ര ചെയ്യാനുള്ള അവസരം ഉണ്ടാവട്ടെ അല്ലേ അപ്പോൾ നമ്മൾ ഈ ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കോ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കട്ടോ അല്ല അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു ബൈ ബൈ